എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു എല്ലാവരെയും എൻ്റെ Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു ബീറ്റ്റൂട്ട് പ്ലം കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബീറ്റ്റൂട്ടാണ് കേട്ടോ, അത് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. പഞ്ചസാര ക്യാരമൽ ചെയ്യാനായിട്ട് ഒരു അര കപ്പ് പഞ്ചസാര അത് ഞാൻ ഒരു പാൻ വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര എല്ലാം ഉരുകി കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും മതി. ഞാൻ ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കട്ടയാവണത് നോക്കണ്ട, പെട്ടെന്ന് അലിഞ്ഞു വന്നോളൂ. ഇതൊന്ന് ഉരുകി കഴിയുമ്പോൾ അലിഞ്ഞു വന്നോളൂ കേട്ടോ. കട്ടയായതൊക്കെ എല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ലായനിയിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ബീറ്റ്റൂട്ടാണ്, അത് ഞാൻ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പഞ്ചസാര ബീറ്റ്റൂട്ടുമേ നന്നായിട്ട് പിടിക്കട്ടെ. ബീറ്റ്റൂട്ടിൻ്റെ ഒപ്പം കുറച്ച് ഫ്രൂട്ട്സ്, ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് നട്ട്സ്, കുറച്ച് ഉണക്കമുന്തിരി, ഇത് മൂന്നും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അധികം കട്ടയാക്കണില്ല, കട്ടയായി കഴിഞ്ഞാൽ പഞ്ചസാര ഉറച്ചു പോകും. ഒന്നും കൂടെ തിളക്കട്ടെ, എന്നിട്ട് ഓഫ് ചെയ്യാം. വെള്ളം ഞാൻ നല്ലോണം വറ്റിക്കണില്ല കേട്ടോ. ഇത്ര മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് 1.5 കപ്പ് മൈദ ഉണ്ട്, 250-ൻ്റെ കപ്പ് 1.5 കപ്പ് മൈദ, ഇത്രയും ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു പൊട്ട് ഉപ്പ്. ഇത്രയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക.
ഇത് അരിച്ചെടുക്കട്ടെ. ഞാൻ ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇതിനകത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. പൊടികളെല്ലാം ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് 4 മുട്ട, അര കപ്പ് പഞ്ചസാര. പഞ്ചസാര അതിനകത്ത് ചേർത്തേക്കണതല്ല, അതുകൊണ്ട് അര കപ്പ് പഞ്ചസാര മതി. ഇത് ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. ഈ മിക്സിലേക്ക് ഞാൻ 250-ന്റെ കപ്പാണ്, 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണത്. 1 ടീസ്പൂണ് വാനില എസൻസ്. ഇതൊന്നുകൂടി അടിച്ചെടുക്കാം. അടിച്ചെടുത്ത കൂട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കൂട്ടിലേക്ക് ഈ അരിച്ചു വെച്ചേക്കണ പൊടി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോ വിസ്കോ വാച്ചിലോ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാൻ ആദ്യം ഒരു സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ്. എപ്പോഴും ഈ കേക്കിൻ്റെ ബാറ്റർ ഒരു സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്യണം. ബാറ്റർ മിക്സ് ചെയ്ത് ഇങ്ങനെയാണ്. കുറച്ചും കൂടി ലൂസാക്കാനുണ്ട്. അത് ഞാൻ ഈ ബീറ്റ്റൂട്ട് നട്ട്സും ഇത് എല്ലാം കൂടി ഉള്ളത് ഞാൻ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അത് ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് വെള്ളം, പാലോ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് അങ്ങനെ വെള്ളമോ പാലോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രയും മതി മിക്സ് ചെയ്തേക്കണത് ഉണ്ടോ, അധികം ലൂസാവേണ്ട ആവശ്യമില്ല. അതൊരു ബട്ടർ പേപ്പർ വെച്ച് സൺഫ്ലവർ ഓയിൽ തടവി വെച്ചേക്കണതാണ് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഞാൻ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടോ. ഞാനിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ബാറ്റർ സാധാരണ ഒരു അലൂമിനിയം പാത്രമാണ്, അത് 5 മിനിറ്റായിട്ട് പ്രീഹീറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ ബാറ്റർ ഞാൻ അതിനകത്തേക്ക് ഇറക്കി വയ്ക്കുകയാണ്. ഒരു മൂടിക വെച്ച് അടച്ചു കൊടുക്കാം, വേവട്ടെ ഇതൊന്ന്. കേക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. കേക്ക് വെന്ത നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ കുത്തി നോക്കി നിങ്ങളെയും കാണിച്ചു തരാം. കണ്ടോ, ഒട്ടും പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, കേക്ക് വെന്തിട്ടുണ്ട്. ഇത് എനിക്കൊരു 50 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ ഈ കേക്ക് വേവാനായിട്ട്. കുറച്ച് വലിപ്പമുള്ള കേക്കാണ്, അതുകൊണ്ട് പിന്നെ തീ കുറച്ചിട്ടിട്ടല്ലോ വയ്ക്കണേ. ഇപ്പം വെന്തിട്ടുണ്ട്, ഞാൻ വാങ്ങാൻ പോവാം. കേക്ക് ഞാൻ അടപ്പത്തുനിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് ചൂടാറട്ടെ, നല്ല ഒരുവിധം ചൂടാറാണ്ട് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടൊന്ന് ചൂടാറട്ടെ. കേക്ക് ഞാൻ ഡിമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇത് വലിയ കേക്കാണ് കേട്ടോ, 2 കിലോനുണ്ടാവും ഈ കേക്ക്. വലിയ കേക്കായതുകൊണ്ടാണ് സമയം കൂടുതൽ പിടിച്ചത്. ക്രിസ്മസൊക്കെ അല്ലേ, കുറച്ച് വലിയ കേക്ക് ഉണ്ടാക്കിയാന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് എന്ന് വിചാരിച്ച് ക്രിസ്മസിന് ഇത് ഇരിക്കുകയൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ വേഗം തീരും. കണ്ടോ, അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് വേറൊരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് മറയ്ക്കാൻ പോവാം. കണ്ടോ, ഞാൻ ഇത് മറച്ച് വെച്ചേക്കണതാണ്. ഇതാണ് എൻ്റെ കേക്ക്. ഇതൊരു 2 കിലോ വലിപ്പമുള്ള കേക്കുണ്ട്. ക്രിസ്മസൊക്കെ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, ഇത് ഓണാക്കിയാൽ മറന്നുപോയി. അതുകൊണ്ട് ഇത്ര വലിപ്പമുള്ള കേക്ക് ഉണ്ടാക്കിയത്. എടുത്തപ്പം ഇത് എന്ന് വിചാരിച്ച് ഇത് ക്രിസ്മസിന് ഇരിക്കണമെന്നൊന്നുമില്ല, ഇവിടെയുള്ളവരൊക്കെ എല്ലാവരും തിന്നും. ക്രിസ്മസിന് വേറെ ഉണ്ടാക്കേണ്ടവരല്ലെങ്കിൽ വാങ്ങിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഞാൻ ചെയ്ത ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണേ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.